സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ദിവ്യ ഉണ്ണിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. divya unni മുങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ അമേരിക്കയിലേക്ക് മുങ്ങിയിരിക്കുകയാണ്. ഇനി പൊങ്ങത്തില്ല. കാരണം എന്താ വെച്ചാൽ പോലീസിനെ പേടിച്ച് മുങ്ങി എന്നാണ് എല്ലാവരും പറയുന്നത്. നാണം കെട്ട് നിൽക്കുകയല്ലേ, നാണക്കേടിൻ്റെ അങ്ങേ തലക്കൽ ഇപ്പോഴും നിൽക്കുന്നത്. വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കാനാണ് വന്നത്. ഏതായാലും നാണം കെട്ടതിൻ്റെ റെക്കോർഡും സ്വന്തമാക്കിയിട്ടാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അതായത് പണത്തിൻ്റെ ഹുങ്കുണ്ട്, അഹങ്കാരം നല്ല രീതിയിലുണ്ട്. അല്ലെങ്കിൽ തൻ്റെ പ്രോഗ്രാമിന് വന്ന ഒരു MLAക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. ഇനി പ്രോഗ്രാം ഞാൻ നടത്തുന്നില്ല, കാരണം എനിക്ക് റെക്കോർഡ് പിന്നെയും ഉണ്ടാക്കാം. ഈ MLAക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അതൊരു ജീവനല്ലേ, ആ ഒരു ജീവൻ അറിയട്ടെ, അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം നടത്താം എന്ന് പറഞ്ഞിട്ട് divya unni പിന്മാറിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു കയ്യടിയെങ്കിലും കിട്ടിയേനെ. ഇതല്ല ചെയ്തത്. തൻ്റെ റെക്കോർഡ് മാത്രമാണ് എനിക്ക് ലക്ഷ്യം, അല്ലാതെ ആരുടെയും ജീവിതമൊന്നും എനിക്കൊരു പ്രശ്നവുമല്ല എന്നുള്ള തരത്തിൽ divya unni പിന്നീട് അവിടുന്ന് ആടി തീർത്തു. പക്ഷേ ഇവിടെ ജനങ്ങൾ നല്ല രീതിയിൽ തെറി വിളിച്ച് തീർത്തു എന്നുള്ളതാണ്. നല്ല തെറിവിളി കേട്ടുകൊണ്ടാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അമേരിക്കയിൽ ഓടി രക്ഷപ്പെട്ടു, ഇനി ഇന്ത്യയിലേക്ക് ഇല്ല എന്നാണ് പറയുന്നത്. ഏതായാലും പോലീസുകാർ കൊണ്ടുവരും. കാരണം പോലീസുകാർക്ക് ഇതിന് സമാധാനം, അതായത് പോലീസുകാർക്ക് ഇതിന് സമാധാനം പറയിക്കണമല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ഒരുപാട് പൈസ വാങ്ങിച്ചു, ആ പൈസയും കൊണ്ടാണ് മുങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് വരുത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏതായാലും പ്രോഗ്രാം നടന്നു. തൻ്റെ പ്രോഗ്രാമിന് വന്ന ഒരു MLA ആണ്, ഒരു മനുഷ്യ ജീവനാണ്. ആ ഒരു MLAയെ ആശുപത്രിയിൽ പോയിട്ട് കാണാനുള്ള ഒരു മര്യാദ പോലും ഈ സ്ത്രീ കാണിച്ചില്ല എന്നുള്ളതാണ്. അത്രത്തോളം ഈ സ്ത്രീ പിന്നെ എന്താ പറയുക മൈൻഡ് ചെയ്യാതെ, അതായത് MLA അതൊന്നും തനിക്കൊന്നുമല്ല എന്നുള്ള തരത്തിൽ പെരുമാറി എന്നാണ് പറയുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കലാഭവൻ മണിയുടെ ശാപം തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് kalabhavan mani ഇതുപോലെ നാണം കെട്ട് കരഞ്ഞു പോയിട്ടുണ്ട്. അതായത് തനിക്ക് നായകനായിട്ട് ഒരു വേഷം കിട്ടിയപ്പോഴേ നായികയാകാൻ നടിയെ കിട്ടിയില്ല. ദിവ്യ ഉണ്ണിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നോട് ചോദിച്ചതിരിക്കട്ടെ, ഇവിടെ വേറെ ആരോടും ചോദിക്കണ്ട, ആരും സമ്മതിക്കത്തില്ല എന്നുള്ള തരത്തിൽ. പിന്നീട് നമ്മളെല്ലാവരും കണ്ടു, നന്ദിനിയെ പോലെയുള്ള ഒരുപാട് നടിമാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കലാഭവൻ മണിക്ക് നായികയായിട്ട് വന്നു. അതുമാത്രവുമല്ല, ലോകസുന്ദരിയായ ഐശ്വര്യ റായിയുടെ കൂടെ കെട്ടിപ്പിടിച്ച് വരെ അഭിനയിച്ചു എന്നുള്ളതാണ് kalabhavan mani. അതാണ് പറയുന്നത് കാലത്തിൻ്റെ വികൃതികൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. കാലം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുക്കി കൊടുക്കും. ഇപ്പോൾ ദിവ്യ ഉണ്ണിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അന്ന് kalabhavan mani കരഞ്ഞില്ലേ, kalabhavan mani എന്ന് നാണം കെട്ടില്ലേ, അതിൻ്റെ പലിശ സഹിതമാണ് ഇപ്പോൾ ദിവ്യ ഉണ്ണിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും divya unni ഇപ്പോഴേ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. ഈ കുറേ നാളായിട്ട് ഈ ദിവ്യ ഉണ്ണിയെ നമ്മളാരും കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ചില ചാനലുകളൊക്കെ ഇൻ്റർവ്യൂ നടത്തുന്നു, പിന്നീട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലൊരു പ്രോഗ്രാം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും 4-5 മാസമായിട്ട് ആളിങ്ങനെ കേരളത്തിലുണ്ട്.
അപ്പോഴൊക്കെ നമ്മൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ 12,000 കുട്ടികളെ ഇവർ അണിനിരത്തുന്നുണ്ടെങ്കിൽ ഇവരുടെ ചെലവിലായിരിക്കുമല്ലോ. അതായത് ഇവർക്കല്ലേ ഗിന്നസ് റെക്കോർഡ് വേണ്ടത്, അല്ലാതെ പിന്നെ കുട്ടികൾക്കല്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം ഇവരുടെ ചെലവിലായിരിക്കും എന്നാണ് ഞങ്ങളെല്ലാവരും കരുതിയത്. പക്ഷേ പിന്നീടാണ് അറിയുന്നത് 5100 രൂപ വെച്ചിട്ട് ഒരു കുട്ടിയുടെ അടുത്തു നിന്നും വാങ്ങിച്ചതും അതാണെങ്കിൽ കോടികൾ, 4-5 കോടി രൂപയുമായിട്ടാണ് ഈ പിന്നെ എന്താ പറയുക ഇതിൻ്റെ സംഘാടകർ divya unni അടക്കം, ദിവ്യ ഉണ്ണിക്കും കിട്ടിയിട്ടുണ്ടാകും അതിൻ്റെ ഒരു പങ്ക്, ഇല്ല എന്നൊന്നും പറയണ്ട. ഏതൊരു ചാനൽ വെളുപ്പിക്കാൻ വേണ്ടി പറയുന്നത് കേട്ടു 5 ലക്ഷം മാത്രമാണ് കിട്ടിയതെന്ന്. 5 ലക്ഷത്തിന് ദിവ്യ ഉണ്ണിക്ക് അമേരിക്കയിൽ പോയിട്ട് വരാൻ പോലും തികയില്ല. അതായത് ഫ്ലൈറ്റിന് തന്നെ വേണം ഇവരൊക്കെ പോകുമ്പോൾ ഏകദേശം 10 ലക്ഷം ഉറുപ്പ്യ. ഭാര്യയും ഭർത്താവും 2 മക്കളും. നമ്മളെപ്പോലെ എന്ന് പറഞ്ഞാൽ ലോക്കലിലൊന്നും അല്ല ഇവരൊന്നും പോവുക, ഇവരൊക്കെ ബിസിനസ് ക്ലാസ്സുകളിലാണ്. ബിസിനസ് ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും 1.5 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ ഒരു സൈഡിലേക്ക് മാത്രം വേണം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് 4 ലക്ഷം രൂപ, 3 ലക്ഷം രൂപയോ 4 ലക്ഷം രൂപയോ വേണം. അപ്പോഴാണോ നമ്മളെല്ലാവരും പറയുന്നത് 5 ലക്ഷത്തിന് വേണ്ടി divya unni ഇവിടെ വരിക? അതൊന്നുമല്ല, അവർക്ക് കോടികളാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, അവർക്ക് ഇതിനൊക്കെ നല്ല സൗകര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മുടെ ദിവ്യ ഉണ്ണിക്ക് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സൈബർ അറ്റാക്കുകൾ. ഈ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ചോദിച്ചു വാങ്ങിയതാണ്. അതായത് അവർ പണ്ട് കലാഭവൻ മണിയോട് ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിലും ജനങ്ങൾ മറക്കാൻ തയ്യാറാണ്. അതുപോലെ തന്നെ പൊറുക്കാനും മറക്കാനും തയ്യാറാണ്. ഒരു കുഴപ്പവുമില്ല, വന്ന് സിനിമയിൽ അഭിനയിച്ചോ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇമാതിരി തോന്നിയവാസം കാണിക്കാൻ ഇനിയും വരരുത്. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഗിന്നസ് റെക്കോർഡോ അല്ലെങ്കിൽ പൈസ വാങ്ങിച്ചതോ അവിടെ ഒക്കെ നിൽക്കട്ടെ, അവിടെ ഒരു ജീവനാണ് പോകാൻ നോക്കിയത്. ആ ജീവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ, ആ ജനപ്രതിനിധിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ ഇവർ സമാധാനം പറയുമോ? അപ്പോൾ യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലാതെ കുറേ കുട്ടികളെ അനൗൺസ് ചെയ്ത് അവരൊക്കെ വന്ന് ദിവ്യ ഉണ്ണിയുടെ കൂടെ കുറേ എന്താ പറയുക ഒരു പോക്രാന്തം കാണിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലാതെ ഇവിടെ ഒന്നും നടന്നിട്ടൊന്നുമില്ല. ഈ ഡാൻസ് കണ്ടാൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ റെക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ പറയണ്ടേ, ഈ ദിവ്യ ഉണ്ണിക്കൊരു റെക്കോർഡിന് വേണ്ടിയിട്ടാണ് ഈ കുട്ടികളെ മുഴുവൻ ഈ വേഷവും കെട്ടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. കടം വാങ്ങിച്ചിട്ട് വന്ന കുട്ടികൾ വരെയുണ്ട്. അതായത് പൈസയിലായിട്ട് 10 പൈസയിലായിട്ട് നമുക്കറിയാലോ ഇവർക്കെല്ലാം ഈ പിന്നെ എന്താ പറയേണ്ടത്, എവിടെ നിന്നാണ് പൈസ? അതായത് ഇവരൊന്നും വലിയ വലിയ ടീമൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേര് കടം വാങ്ങിച്ചു വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ പൈസ തിരിച്ചു കൊടുത്തിട്ട് മാന്യത കാണിക്കണമെന്നാണ് എനിക്ക് ദിവ്യ ഉണ്ണിയോട് പറയാനുള്ളത്. അതായത് ഈ 5100 രൂപയും ആ പാവങ്ങൾ ഏകദേശം 10,000 രൂപയോളം ചിലവാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കുറേ ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചല്ലോ. പിന്നെ പോയി വരാനുള്ള ടിക്കറ്റുകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പരിപാടി കാണാൻ വേണ്ടിയിട്ട് വരെ പിന്നെയും അവരെടുക്കുന്ന പൈസ മേടിച്ചു. അത്രത്തോളം നാറിത്തരമാണ് ഈ കമ്പനിയും അതുപോലെ divya unni അടക്കമുള്ള ഈ കമ്പനി ഇവരോട് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ അവർ പറയുകയാണ്, സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ ചിരിക്കുകയാണ് ചെയ്തത്. അതായത് ഇതിൻ്റെ അകത്ത് പങ്കെടുത്ത കുട്ടികളോട് പറയുകയാണ്, സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾ അപേക്ഷിച്ചോളൂ, ഇല്ല ഡൗൺലോഡ് ചെയ്തോ, അല്ലാതെ അതൊന്നും ഞങ്ങൾക്ക് എടുത്തു തരാൻ കഴിയില്ല എന്നുള്ള അർത്ഥത്തിൽ divya unni അപ്പോൾ തന്നെ പോവുകയും ചെയ്തു.
അവിടെയുള്ള ഒരാൾ ഒരു ഫോട്ടോ എടുക്കാൻ പോലും divya unni സമ്മതിച്ചില്ല. ഒരാൾ പോലും ഒരു സെൽഫി പോലും എടുത്തില്ല. divya unni ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് സ്ഥലം വിട്ടു. ഈ സർട്ടിഫിക്കറ്റും വാങ്ങിച്ചിട്ട് ഒന്ന് ആശുപത്രിയിൽ കയറാൻ വേണ്ടിയിട്ട് വേണ്ട, പോട്ടെ, ആശുപത്രിയിൽ കയറത്തില്ല. ഉമാ തോമസ് എന്ന് പറയുന്ന ആ ജനപ്രതിനിധിയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോലും ആ സ്ത്രീ അങ്ങോട്ട് പോയില്ല എന്നുള്ളതാണ്. നേരെ അമേരിക്കയിലേക്കാണ് മുങ്ങിയത് ഇപ്പോൾ. ഇനിയിപ്പോൾ അമേരിക്കയിൽ പോയിട്ട് വേണം, ഇനിയിപ്പോൾ പോലീസ് മിക്കവാറും അവിടെ പോയിട്ട് അറസ്റ്റ് ചെയ്യേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാൽ ഇവരൊക്കെ എന്താണ് ഇങ്ങനെ ആയിപ്പോയത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു കമ്പനി വിളിക്കുമ്പോൾ ഓടി വരുന്നു, ഓടി വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാതെ ഇവിടെ കിടന്ന് ചാടുന്നു. ചാടിക്കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആരോപണം വരുമ്പോൾ ഓടി ഒളിക്കുകയാണ്. എന്നാൽ ധൈര്യമായിട്ട് പറയണം, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന സംഘടനേൻ്റെ ആളാണ്, അല്ലാതെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇതല്ല, എനിക്കിത്ര പൈസ കിട്ടീനെന്ന് ഓപ്പണായിട്ട് പറയണം. അതുപോലും ഈ divya unni എന്ന് പറയുന്ന നടി പറയുന്നില്ല. അവരവരുടെ ഇഷ്ടത്തിന് ഇവിടെ വന്നു, ഇവിടെ ഒരു പ്രോഗ്രാം തട്ടിക്കൂട്ടി, അങ്ങനെ കുറേ പേരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചു. അതിനുശേഷം അവർ രക്ഷപ്പെടുകയും ചെയ്തു. ഇവിടെയാണെങ്കിൽ ആ ഒരു പിന്നെ മേഡം ഒരുപാട് ദിവസമായി ആശുപത്രിയിൽ, ഏതായാലും ഇന്ന് കണ്ണു തുറന്നു, ആൾക്കാരെയൊക്കെ തിരിച്ചറിയുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്തൊരു ചടങ്ങായിരുന്നു. അവിടെ ഏതെങ്കിലും ഒരു കുട്ടിക്കാണ് ഇതുപോലെ സംഭവിച്ചെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സാധാരണക്കാരൻ്റെ മക്കൾക്കാണെങ്കിൽ എന്ത് ചെയ്യും, ആര് ചികിത്സ കൊടുക്കും, അതൊക്കെ നമ്മൾ അന്വേഷിക്കണ്ടേ? അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടി വരുമ്പോൾ ഇനിയെങ്കിലും നമ്മുടെ ജനപ്രതിനിധികളെ അവരൊന്ന് അന്വേഷിക്കണം, ഇതൊക്കെ ഉള്ളതാണോ, ഇവരൊക്കെ ഉള്ള സംഘാടകരാണോ, അല്ലെങ്കിൽ ഇന്നലെ പൊട്ടിമുളച്ചതാണോ, ഈ പൈസക്ക് വേണ്ടിയിട്ട് ഇവർ നടത്തുന്നതാണോ എന്നുള്ള തരത്തിലൊരു അന്വേഷണമെങ്കിലും നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതുപോലെ കുട്ടികളെയും പറ്റിച്ച് അതിനൊരു സിനിമാ നടി കൂട്ടും. നമുക്കെല്ലാവർക്കും അറിയാം, പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പരിപാടികളിലും ഇതുപോലെ സിനിമാ താരങ്ങൾ മുന്നിട്ട് നിൽക്കാറുണ്ട്. അവരുടെ പൈസയും വാങ്ങിച്ചിട്ട് അവർ പോവുകയും ചെയ്യും. പിന്നീടെന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ല. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.